ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുട്ടി വീഡിയോ ആണ്, ചെറിയൊരു കറക്കം. ഏട്ടൻ വന്നതിൻ്റെ സ്പെഷ്യലായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് എന്നെ കാണാൻ വേണ്ടി വന്നയാ. എന്നെ കാണാൻ എൻ്റെ ഏട്ടൻ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നു. എന്താണെന്നറിയോ? ഫോൺ വീട്ടിൽ ഇരിക്കുക, കുത്തിയിട്ടേക്കുക. പിന്നീടല്ലോ എനിക്ക് രാത്രി കറണ്ട് പോകുമ്പോ കത്താൻ കത്താൻ
അത് എമർജൻസി എമർജൻസി.
എമർജൻസിയും കൊണ്ടുവന്നു. പിന്നെ കുറേ മിഠായി, പാപ്പം, തൺ
പാപ്പം നമ്മളെ പാപ്പം.
തണ്ണീർ മത്തങ്ങ, തണ്ണീർ മത്തങ്ങ അല്ലല്ലോ, തണ്ണി മത്തങ്ങ, പാപ്പം, കുറേ സാധനം കൊണ്ടുവന്നു.
ആ അതന്നെ അതന്നെ തണ്ണിമത്തങ്ങ.
ഇപ്പൊ ഞങ്ങൾ ചുമ്മാ ഇതുവഴിയൊക്കെ ഒന്ന് കറങ്ങി നടക്കാൻ വന്നതാ.
ഒരു കിലോ ചൂര മീൻ കൊണ്ടുപോയി പൂച്ചോണ്ട്.
പിന്നെ ആ പിന്നൊരു സംഭവം ഉണ്ടായി. ചൂരയില്ലേ, ചൂര മൂന്ന് കിലോ എത്രയാ?
ഒരു കിലോ.
ആ സോറി സോറി മാച്ചളയുടെ ഒരു കിലോ ഒരു കിലോ ചൂര ഉണ്ടായിരുന്നു. പക്ഷെ അത് പൂച്ച കൊണ്ടുപോയി, അതുകൊണ്ട് പോയി. പിന്നെ ഞങ്ങള് പുറത്തോട്ടൊന്ന് ഇറങ്ങാൻ സെറ്റ് വൈബ് ആസ്വദിക്കാൻ വന്നു. വൈബ് ഒന്ന് കാണിച്ചു കൊടുക്കേ.
ഏ ഞാനിപ്പോ ആരായി? ക്യാമറമാനാ?
ഞങ്ങളിപ്പോ ഒരു ബജ്ജിക്കടയിൽ കയറി.
ചായ ഉണ്ടോ? നല്ല മധുരം കൂട്ടിയ സ്ട്രോങ് ചായ.
അങ്ങനെ കൊണ്ടിട്ടേക്കണം.
മുളക് എടുത്തോ. ഇന്ന് ഫുള്ള്.
അമ്മ എന്നാ പോസ്റ്റ് ആയിട്ടിരിക്കണേ?
അമ്മ കുട്ടീനെ കാണാത്ത ആ ഷോക്ക് നിന്നും തിന്നു.
ശരിക്കും പൊന്നൊക്കെ എന്നാ എനിക്ക് ആഗ്രഹം.
ഇന്നലെ അമ്മേനെ കാണാതെ പോയെങ്കിൽ ഇന്ന് പൊന്നൂനെ കാണാതെ പോയി.
വൈഡി കാലിതാവേ
പൊന്നു ഒന്നും നേരെ നിൽക്കുമ്പോൾ
എന്റെ വഴക്ക് മാറിയില്ലമ്മേ.
അമ്മയുടെ പൊന്നു അമ്മോട് മാത്രമേ മിണ്ടുള്ളൂ, നിങ്ങളോട് ആരോടും മിണ്ടുള്ളൂ.
എന്നെ പറ്റിയ
ആ നീ കണ്ടില്ലല്ലോ.
ഇല്ല.
കുഞ്ഞാവ് നിർത്തും, അവള് ഇങ്ങനെ ഇരിക്കും. കുഞ്ഞാവ് നിർത്തും, അവളത് ഇങ്ങനെ ഇരിക്കും.
കാലിങ്ങ് നീട്ടുക, അപ്പൊ കാലിതായി പോല.
മൂന്നാലോട്ടം കുഞ്ഞാ നിർത്തി. അപ്പല്ല പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോകാൻ ഇങ്ങനെ ഇങ്ങനെ ഏതാണ്ട്
ഏ അവളാ സാധനം അങ്ങോട്ട് നീക്കി വെച്ച് കുഞ്ഞാ പിടിക്കണല്ലോ കാണിക്കും. ഇപ്പൊ അവള് വാങ്ങുവേ.
നോക്കണോക്കിയത്
അയ്യോ അയ്യോ, എന്നാ അഭിനയമാണോ!
ഇല്ല, കൊച്ചറിഞ്ഞിട്ടേ ഇല്ല.
അയ്യോ അയ്യോ, എന്തൊരു അഭിനയം!
അമ്മന്റെ ബാക്കിയല്ലേ കൊച്ചു മുട്ട തിന്നല്ലേ?
മേലെ അവിടെ അമ്മയുടെ പൊന്നല്ലേടി, അമ്മയുടെ മുത്തല്ലേടി,
വേണമെന്നില്ല.
കുഞ്ഞു സൂപ്പറാണോ?
അമ്മയുടെ തങ്കക്കൂടമല്ലേടി.
കുഞ്ഞു
പൊന്നോ തിന്ന്.
അമ്മ എനിക്ക് ഞാൻ നോക്കാറില്ല.
അവള് നോക്കണം നോട്ടം നോക്കി അമ്മ, അവള് നോക്കണ നോക്കി.
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കണ പത്തൊമ്പത് ക്ലാസ്സിലൊക്കെ അറിയില്ലേ?
പൊന്നോ ഞാൻ മുളക് മൊത്തം ഞാനിപ്പോ തിന്നു. പൊന്നോ
അതിലെന്താ ഉള്ള അതിലെന്താ ഉള്ള എടുത്തു, അതെടുത്തു മോടുത്തു. നിനക്കെന്താ ഉള്ള എടുത്തു. അമ്മയ്ക്കെന്താ അമ്മയ്ക്കെന്താ?
ഇതെന്നാ തിന്നണേ?
നോക്കണ്ട നോക്കണ്ട. എന്തോ എന്തോ. ആ കൊല്ലേ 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 ആർക്കും നോക്കല്ലേ.
ഇതെന്നാ തിന്നണേ ഈ ബാഗിന്ന്?
ആർക്കും നോക്കണ്ട. ഓ കാണിക്കല്ലോ.
കൊക്കനാട്ടാ.
ഇൽവേ അയ്യോ
Thank you. എന്തോ
രാത്രി പോത്ത് കൂപ്പുന്ന്.
അടി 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 പൊന്നു പൊന്നു.
പോവാ പോവാ പൊന്നോ.
നാ നാ നാ.
യമി.
കക്കം വരുന്നുമില്ല. എത്ര കത്തിച്ചാലും വരുന്നുണ്ട്, പക്ഷെ എണ്ണ കത്തി പോണില്ല.
പോ.
ഒരു കക്കം പോലും ഇല്ല.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞു. ഇനി ഞങ്ങൾ സിനിമയ്ക്ക് പോവാട്ടാ. ഹരിയേട്ടനെ കൊണ്ട് ഞങ്ങൾ സിനിമയ്ക്ക് കൊണ്ടുപോവാണ്.
കടായ
ഹരിയേട്ടൻ്റെ ബർത്ത്ഡേയുടെ.
നാളെ കത്തിക്കാൻ
അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ തിയേറ്ററിൽ സിനിമ കാണാൻ വന്നേക്കാണ്.
ഇപ്പൊ എത്ര സമയം? എത്രയാ സമയം എത്രയാ?
ആ ഒരു വിശേഷമാണ് ഈ കാണുന്നത്.
എട്ടര എട്ടര.
കുഞ്ഞും പൊന്നും നേരെ പോകുന്നത് പോപ്കോൺ വാങ്ങാനാണ്. അവിടെ പോയി പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ട് സെറ്റായിട്ട് ഇങ്ങോട്ട് വരും.
തിയേറ്ററിൽ സിനിമ കാണാൻ വന്ന ഇത് നിർബന്ധമാണ് കുഞ്ഞുനും പൊന്നൂനും. യമിയാണോ? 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 കുഞ്ഞു യമിയാണോ? അവിടെയല്ല സിനിമ, അവിടെയല്ല, ഇങ്ങ് വാ. ഇവിടെ ഇവിടെ.
തുടങ്ങിയില്ല മോനെ, തുടങ്ങിയില്ല. അതുകൊണ്ട് അവിടെ പോയി
എന്നെ ഞാൻ
ടിക്കറ്റ് ടിക്കറ്റാണ് ടിക്കറ്റ്. പേപ്പറാന്നും പറഞ്ഞ് അതെടുത്ത് കളയൂന്ന്.
അമ്മ കെട്ടിക്കൊണ്ട് ഞാൻ
വേ അത് കളഞ്ഞവിടെ.
സ്റ്റെപ്പിൽ പോയിരുന്നോ? ഈ സ്റ്റെപ്പിലിരുന്നോ?
ടിക്കറ്റ്. രേഖാചിത്രം അല്ലേ? സിനിമയുടെ പേര് രേഖാചിത്രം.
ഇവളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഇവളെന്നോട് പോലെ രേഖ
മോളിലാന്ന്, അതുവഴിയാന്ന്. എപ്പോഴാ സിനിമ സ്റ്റാർട്ട് ചെയ്യണേ? ഒമ്പത് മണിക്കാ? ഒമ്പത് മണി.
പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്ന് പതിനൊന്നര ആകുമ്പത്തേക്ക്
അങ്ങനെ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ എത്തി.
നമുക്ക് നമുക്ക് പറ്റിയ സാധനം മേടിക്കില്ല. നമ്മളിവിടെ ഇങ്ങനെ തലപ്പിറ്റാക്കുന്നത് അത് മേടിച്ചാലോ?
കൊമ്പ
കൊക്കു എപ്പോഴും സാധനം ഇങ്ങനെ നോക്കി പിടിക്കണ്ട നമ്മെ. അങ്ങനെ എൻ്റെ ലൈഫിൽ കുടുംബമായിട്ട് ആദ്യമായി സിനിമക്ക് പോകുന്നു.
പോപ്കോൺ അവിടെ ഇടിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടേ, ഇടിക്കല്ലേ അവിടെ തറയില്.
എവിടെ ടിക്കറ്റ് നമ്മൾ എത്ര വരാ?
ഇനി സെന്ററിൽ ഇവിടെ ഫുള്ളാണോ?
എല്ലാം ടിക്കറ്റ് ഇവിടെ.
എന്തൊരു ഇഷ്ടമുണ്ട്.
കരയാനും പറയാനും മാനൻ.
ഗവേഷണങ്ങൾ അനുസരിച്ച് പുകവലി ഉപേക്ഷിച്ച് ഇരുപത് മിനിറ്റ്.
ഇത് വെറുതെ രാത്രി കഴിച്ചിട്ടില്ല ഇവിടുന്ന്. അല്ല.
നടക്കണ്ടല്ലേ? എന്ത് നടക്കണ്ടല്ലോ, ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കയ്യൊക്കെ.
നമ്മളത് കഴിഞ്ഞ് കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഷോപ്പിൽ കയറിയേക്കോ കേട്ടോ. നമ്മുടെ ഹരിയേട്ടനൊരു ഷർട്ട് എടുത്തു കൊടുക്കാൻ. ഈ മാസം പതിനെട്ടാം തീയതി ഹരിയേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് നമ്മളൊരു ഷർട്ട് എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഹരിയേട്ടന് അറിയില്ല നമ്മൾ ഈ ഷോപ്പിൽ കയറിയത്. നമ്മുടെ കസിൻ ഇവിടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
മനസ്സിലായി കെണി എന്താ,
കസിനെ കാണാൻ വേണ്ടി പോവുകയാണ് എന്നും പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കയറിയത്. ദേ അയ്യോ അറിഞ്ഞ് സൈസ് അവിടെ ചെന്നപ്പോൾ അറിഞ്ഞോടുന്നു.
കെണി എന്താന്നൊക്കെ മനസ്സിലായി.
ഹരിയേട്ടാ ചുമ്മാ വാ,
വേണ്ട
നീ പോ,
പ്ലീസ് പ്ലീസ് ഒന്ന് വന്നേ,
വേണ്ട വേണ്ട
ഇങ്ങോട്ട് പോ മോനെ,
ഒന്ന് വാ, ഒന്ന് വന്നിട്ട് പോ.
വേണ്ട അമ്മേ.
ചുമ്മാ കളിക്കില്ലേ.
ഫസ്റ്റ് ഫ്ലോർ അല്ലേ?
അറിഞ്ഞ് അറിഞ്ഞ് സീനായി കോൺട്രയായി.
അങ്ങ് അറ്റം പിടിച്ചോ.
അയ്യോ ഈശോയെ,
വരുന്നില്ലേ?
പിള്ളേരെ വേണ്ടേ?
ഇതാണ് കുഴപ്പം.
അങ്ങ് അറ്റം പോട്ടെ.
ആര്
ഞങ്ങളുടെ രണ്ട് കൂടെ വന്ന് ഞങ്ങളുടെ രണ്ടിടത്തിനെ കാണാതായി, മിസ്സിങ് ആയി.
ഇവിടെ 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 നിന്ന് ഒരു സാധനം എടുക്കരുത് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, പിടിക്കുക. കത്തിരി എടുത്തേ.
ആ മതി മതി.
ഒരെണ്ണം എന്തേ?
ഓർമ്മ.
ഒരു കടയിൽ പോയാലും ഞങ്ങൾ ഇരുത്തൂല, ഇതാണ് അവസ്ഥ.
കേറിച്ചല്ലേ കേറിച്ചല്ലേ. വന്നേ വന്നേ വന്നേ.
രണ്ടും ഉണ്ട്, രണ്ടും അവിടെ ഉണ്ട്, അതിനകത്ത് രണ്ടും ഉണ്ട്. ആ രണ്ടും അവിടെ ഇരിപ്പുണ്ട്.
രണ്ടാടെ.
വണ്ടി കൊണ്ട് വണ്ടി കൊണ്ടിട്ടോ എന്നാ പിന്നെ ഞാനിരിക്കും, അല്ലെങ്കിൽ വണ്ടി കൊണ്ടിരിക്കോ.
അന്നാ ഓടിക്കോ.
നിങ്ങൾക്ക് എന്തിന്റെ വർത്താനം?
യൂട്യൂബിൽ വീഡിയോ വരുന്ന വെച്ച് മാറിയിരിക്കണോക്കി. യൂട്യൂബിൽ വീഡിയോ വരുന്നുണ്ടോ?
യൂട്യൂബിൽ വീഡിയോ വരുന്നോട്ടാ.
അമ്മ എന്തേ?
എന്നാ കൊണ്ടേ അങ്ങനെ കൊണ്ടോ.
അമ്മ കേറ്.
കേറി കേറി കേറിക്കോ.
ചുട്ടിനോടാക്കിയിട്ട് പോകണ്ട.
ഒരു സാധനം നോക്കാം. നിങ്ങൾ വേറെ എടുക്കാൻ അവൻ്റെ സാധനം.
ഇതെല്ലാവർക്കും ഉള്ള പരിപാടിയാണ് ഈ തപ്പല്. തൊള്ളായിരത്തി അഞ്ഞൂറ്. അത് ഒത്തിരി ഇഷ്ടമായി തോന്നണേ.
ഇതല്ല, ഇത്
അവിടെ നോക്കിട്ടോ,
ഗേമർ ജാക്കറ്റ് അല്ലേ? ഗേമറിനല്ലേ?
ജാക്കറ്റ് നോക്കിക്കോളൂ. അത് ഊരിയേക്കാം. ഇത് തൊപ്പി തൊപ്പി ഉള്ളതുണ്ട്, തൊപ്പിയില്ല.
പോക്കറ്റ്, ഫ്രണ്ട് പോക്കറ്റ്.
ഇത് സൈഡിലല്ലേ പിന്നെ
അതിൽ പോക്കറ്റ് ഉണ്ടല്ലോ ഹരിയേട്ടാ.
രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്, എല്ലാത്തിലും പോക്കറ്റുണ്ട്.
എനിക്ക് കൊള്ളും.
ഡബിൾ എക്സൽ പറയാം,
കുറച്ച് കൂടിയത്
ഡബിൾ എക്സൽ. നിങ്ങൾ എന്നാ പെർഫ്യൂം അടിച്ചിട്ട് വന്നു,
ഒക്കെ ബ്ലൂ അല്ലേ കണക്കാണ്. എത്ര ബ്ലൂ വരിയുന്നുണ്ട്, എന്നെ തല്ലി കൊല്ലും ആൾക്കാർ.
എന്നാ പെർഫ്യൂം അടിച്ചിട്ട് വന്നേന്ന് നോക്കിയതാ. ഇവിടെ നോക്കിയ കളർ, ഈ കളറെല്ലാം വേണോ? ഈ പച്ചെല്ലാം വേണോ? ആ അത് നോക്കണ്ട, ചെറുതായിരിക്കും.
ഏ
ചെറുതാണ്.
അതാണ് ഇഷ്ടപ്പെടാറ്.
ഞങ്ങൾ കഞ്ഞി പോയി ചെറുതുണ്ടാക്കി വെക്കണേ.
ഇടിവെട്ട് വെള്ളമായി പോയത്.
എൻ്റെ ഷർട്ടിൻ്റെ വേറെ ഷർട്ട് നല്ല ചേരുന്നല്ലോ. ഈ കുക്കുമെല്ലാം കൂടി മോളെ, ഞാൻ നാളെ സെലിബ്രിറ്റി ആയി കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ.
മെറൂൺ വല്ലതും വേണോ?
Maroon, green, red.
അവസാനം നമ്മൾ തപ്പി പിടിച്ചത് ഈ ബനിയനാണ് എടുത്തേക്കുന്നത്. ഹരിയേട്ടന് ഒരുപാട് ഇഷ്ടമായി, ഞങ്ങൾക്കും ഇഷ്ടമായി കേട്ടോ. സൂപ്പർ ബനിയനാണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ദേ നമുക്ക് ഹരിചേട്ടൻ ടീഷർട്ട് നമ്മുടെ ചങ്ക സുഹൃത്ത് കേട്ടോ.
ഓക്കെ,
ലജി നമ്മുടെ പേര്. ഇവിടെ കട തന്നെ.
ട്രൂമേടെ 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 ഇങ്ങോട്ട് വരുക.
കടയുടെ പേരെന്താ? ഏ റൂമേടെ
ഓക്കെ
അപ്പൊ എല്ലാവരും വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. ഇവിടെ സപ്പോർട്ട്
എന്റെ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറ.
ഓക്കെ, ആ ചാനൽ
മാംസേജ്
മോം സേജില്.
നമ്മുടെ കുക്കുടെ മോംസ് ഏഞ്ചൽ ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അത് അതാ പറയാ, അത് അത് പറയണ കേക്ക് കട്ട് ചെയ്ത് കളയാ കേട്ടോ.
എത്ര?
നീ ചേച്ചിക്ക് വല്ല ചുരിദാർ,
ഒരു കഷ്ണം കാണാൻ പോയില്ല. ഇത് കൊള്ളാം.
പിള്ളേർക്ക്
ആ ബാത്റൂം വാഷ്റൂം പോയിക്കണം.
ഇത് ഈ പീസോ
പിള്ളേർക്ക് എന്തെങ്കിലും
അതിന്റെ ഓടുന്ന കുട്ടികൾ അതെ കമ്പി കഷ്ണം ഞാൻ നോക്കാൻ പറ കുഞ്ഞു.
ഇത് ഓടുമ്പോ ഗ്ലാസ് തട്ടുകൊണ്ട് മാത്രം നോക്കി കേട്ടോ. ഗ്ലാസ്
അങ്ങനെ നമ്മൾ ഹരിയേട്ടന് ഒരു ടീഷർട്ട് എടുത്തു. പറയാതെ വന്നതാണ്, പക്ഷേ പുള്ളിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. ഏട്ടന് സന്തോഷമായി. സന്തോഷമായില്ലേ ഹരിയേട്ടാ?
സന്തോഷായി.
ജീൻസ് ആണോ?
ഒന്നും വേണ്ട, എൻ്റെ അടുത്ത് ഡ്രസ്സെല്ലാം ഉണ്ട്. ഈ കുക്കു ഇവർക്ക് ഒരു സന്തോഷത്തിന് വേണ്ടി എടുത്തതാ.
അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ.
ഇട്ട് അടിപൊളി.
അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു.
സങ്കടം വരുന്നുണ്ടോ?
ഹരിയേട്ടൻ ഒരുപാട് ഹാപ്പിയാണ്, കൂടെ ഞങ്ങളും ഹാപ്പിയാണ്.
അയ്യേ,
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒത്തിരി സന്തോഷായോ?
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ലവ് you, ഉമ്മ.
ഇനി കരയിപ്പിക്കില്ലേ?
എങ്ങനെ പോയി?